സഫിയത്തെ, സഫിയത്തെ,
ഓ, എന്താക്കാ?
ഇങ്ങ് വന്നേ.
എന്തൊക്കാ? എന്താക്കാ? എന്താ വിളിച്ചത്?
നീ എന്തെങ്കിലും കഴിച്ചാ?
ആ, കഴിച്ചതല്ല, ഞാൻ അവിടെ പുട്ടും മുട്ടക്കറി ഉണ്ടാക്കുന്നു.
ആ, നിന്റെ കയ്യിൽ സ്വർണ്ണം എന്തെങ്കിലും പണയം വെക്കാനിരിക്കുന്ന?
സ്വർണ്ണമൊക്കെ എന്തൊക്കാ അത്യാവശ്യം?
എനിക്കൊരു അത്യാവശ്യം.
എന്തൊക്കാ?
എൻ്റെ ഒരു കൂട്ടുകാരന് വണ്ടി ആക്സിഡന്റ് ആയിപ്പോയി.
അല്ലോ, എന്താ പറ്റി?
ഹോസ്പിറ്റലിൽ അവന് ഒത്തിരി ഡേഞ്ചർ കേസാണ്. കുറച്ച് പൈസയ്ക്ക് അത്യാവശ്യം വിളിച്ചായിരുന്നു എന്നെ.
ആണോ? എൻ്റെ ഒരു വള ഉണ്ടക്കാ, ഞാൻ തരാം ഇപ്പൊ.
എങ്ങനെയാലും
അപ്പൊ അത് കൊടുത്ത.
അതിങ്ങെടുത്ത് പണയം വെച്ചിട്ട് ഞാൻ അയച്ചു കൊടുക്കട്ടെ.
ആ,
വേഗം എടുത്തണ്ടേ.
ഞാൻ ഇവിടെ ആണല്ലോ വെച്ചത്. ആ, പിന്നെ ഞാൻ എവിടെ വെച്ച്? ഇവിടെ തന്നെയാണല്ലോ വെച്ചത്. ഇക്ക അങ്ങനെ ഇവിടുന്ന് മാറ്റൂ. ഇക്ക, ഇക്ക ഒന്നിങ്ങി വരുമോ ഇക്ക?
എന്താ സഫിയത്തെ?
ഞാൻ ഈ വാർഡ്രോബിനകത്ത് എന്റെ വള വെച്ചിരുന്നു. ഇക്ക അങ്ങനെ എടുത്തായിരുന്നാ? കണ്ടായിരുന്നാ?
ഇതിനകത്തോ? ഇല്ല, കണ്ടില്ല.
ഞാൻ
എന്താ നീ വെച്ച കാലത്ത് നോക്ക്, വെച്ച കാലത്ത് നോക്ക്.
ഇവിടെ ആയിരുന്നു ഇക്ക വെച്ചത്, കണ്ടില്ല.
നീ വേറെ എവിടെയെങ്കിലും മാറിക്കൊണ്ട് വെച്ചായിരിക്കും, നീ നോക്കിയെട്.
ഇല്ല, ഞാൻ ഇവിടെ തന്നെ ഇക്ക വെച്ചത്.
ഇവിടെ ആരെങ്കിലും ഇതൊന്ന് തുറന്നായിരുന്നോ?
മെനങ്ങാന്ന് ഷഹാന ഉണ്ടല്ലേ, ഷർട്ട് എടുക്കാൻ ഇക്കാടാ, നീ ബ്ലൂ ഷർട്ട് എടുക്കാൻ വേണ്ടി ഞാൻ ഷഹാന വന്നായിരുന്നു. തുറന്ന് ഷർട്ട് എടുത്തോണ്ട് തന്ന.
എന്നിട്ട് ഏയ് ഷഹാന ഒന്നും എടുക്കൊന്നുമില്ല. നീ ഒരു കുടുംബകലഹം ഉണ്ടാക്കല്ലേ. നീ
ഏയ്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞില്ലേ, ഇക്കാരെങ്കിലും തുറന്നു ചോദിച്ചോണ്ട് ഞാൻ ഷഹാനയുടെ കാര്യം പറഞ്ഞതാ.
അവളൊന്നും എടുക്കത്തൊന്നുമില്ല. എവിടെയെങ്കിലും വെച്ച് മറന്നുപോയതായിരിക്കും. നീ ഒന്ന് ഓർത്ത് നോക്കിയിട്ടെട്. അവിടെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും, നോക്ക്.
ഇവിടെ തന്നെയാണല്ലോ വെച്ചത്. ഞാൻ എവിടെയും വെച്ചിട്ടുമില്ല. അയ്യോ, ഇപ്പൊ എവിടെ പോയി? ഇപ്പൊ ഇക്കാക്ക് ഞാൻ എന്താ കൊടുക്കും? ഇക്ക, അത് ഞാൻ കണ്ടില്ലല്ലോ ഇക്ക.
അപ്പോൾ നീ അത് എവിടെന്നെങ്കിലും നോക്കിയിടേ. നീ എവിടെയെങ്കിലും വെച്ച് മറന്നിട്ടുണ്ടോ? തുണി അലക്കാനാ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ടുണ്ടാവും, മറന്നു കാണും. ഞാനേ അപ്പോഴ് സഫിയത്തെ, നീ ഇത് വെപ്രാളപ്പെട്ട് നോക്കിയൊന്നും വേണ്ട.
എവിടെ പോയത്?
നിന്റെ സമാധാനപരമായിട്ട് നീ നോക്കിയാ മതിയേ. ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ നിന്ന് എവിടെന്നെങ്കിലും പൈസ മറിച്ചിട്ട് ഞാൻ അയച്ചു കൊടുക്കട്ടെ.
എങ്കിലും അത് എവിടെ പോയിക്കാ?
എവിടെയെങ്കിലും കാണും, നീ വെച്ച് മറന്നിട്ടുണ്ടാവും. നീ നോക്കിയാ മതി. പതുക്കെ നീ വെപ്രാളപ്പെട്ടൊന്നും വേണ്ട, നോക്കിയെടുത്താ മതി. ഞാൻ അതാ വരുന്നേ.
ആ, എങ്കിലും അതല്ലല്ലോ. എന്താ ആകെപ്പാടുള്ളൊരു ശ്ശോ.
ഞാൻ എവിടെ കൊണ്ട് വെച്ചായിരിക്കും?
ആ സഫിയത്തെ, സഫിയത്തെ വണ്ടി കയറിയില്ലേ? ഞാൻ എന്താ വരുന്നത്. ഓ, ചാവി എടുത്തില്ലല്ലേ.
ഇതുവരെ പോയില്ലേ?
ഉമ്മ, ഞാൻ എന്താ സഫിയത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് പോയിട്ട് വരട്ടെ.
പോയില്ലേ? ആ പെണ്ണ് വണ്ടി കയറിയാ?
ആ വണ്ടി കയറി.
ആ പിന്നെ ഈ ഒരു കാര്യം ഞാൻ പറയട്ടാ മോനെ, നീ അങ്ങോട്ട് പോകുന്ന വഴിക്കേ ആ മുക്കിൽ വല്ലതും കാണും, ആ ജംഗ്ഷനിൽ വല്ലതും ആസനാരുകാക്ക ഇരിക്കുന്നെങ്കിൽ ഒന്ന് ഇവിടം വരെ വരാൻ പറ.
എന്തമ്മ? ആ പറയാം
ഉമ്മ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞാൽ മതി.
ഉമ്മ, നിങ്ങൾ ഈ വളയും മാലയും കമ്മലും ഒക്കെ എടുത്തിട്ട് നിങ്ങൾ എന്നെ പേടിച്ചോണ്ട് ഒളിച്ചു വെക്കണ്ട.
ആ ആ അത് ഞാൻ
നിങ്ങളെ ഞാൻ പേടിക്കത്തില്ല. കയ്യും കാലും ഒക്കെ ശരിയായല്ലേ?
ഇടാടാ. ആ കുഴപ്പമില്ല, ഞാൻ ഇച്ചിരി ഭംഗി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പിന്നെ ഞാൻ ഇടാം.
നിങ്ങൾ എടുത്തിട്ട് ഞാൻ പോയിട്ട് വരാം.
ആ നീ പറഞ്ഞു വിടണം.
ഞാൻ പറയാം, ഞാൻ വേണ്ടി പറഞ്ഞു വിടാം.
ഉമ്മ പറഞ്ഞ അത്യാവശ്യമാണ്, ഇപ്പൊ തന്നെ ഒന്ന് വരാൻ പറയണം.
ഞാൻ പറഞ്ഞു വിടാം. എന്താ അമ്മ, അമ്മാക്ക് ഇത്ര അത്യാവശ്യം?
ഡാ ഞാൻ എല്ലാ കാര്യങ്ങളും അസൈനാരാക്കടുത്ത് ചോദിച്ച് എല്ലാം ഒന്ന് നോക്കിയിട്ടാണ് പറയുന്നത്, ഇന്ന ചെയ്താൽ മതി, ഇന്ന ചെയ്താൽ മതി. അതുകൊണ്ട് ഒരു ദോഷവും വന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ കുറച്ച് നാളുകൊണ്ട് നിനക്കറിയാലേ, ഒരു കാര്യവും ഞാൻ തിരക്കുന്നില്ല.
സഫിയത്തെ ഒറ്റയ്ക്ക് വണ്ടി ഇരിക്കും, ഞാൻ പോയിട്ട് വരാം.
ആ ആ ശ്രദ്ധിച്ചു പോയിട്ട് വരണേ,
ഓ
മറക്കല്ലേ ഞാൻ പറഞ്ഞത്.
ഇല്ല അമ്മ.
ആ ശ്രദ്ധിച്ചു പോയേ, വണ്ടി പയ്യെ പോയാ മതി കേട്ടാ.
ഓ
കുഴിയിലും കുണ്ടിലും ഒന്നും പോവാതെ നല്ല ശ്രദ്ധിച്ച് നല്ല റോഡിൽ കൂടെ പോയാ മതിയേ.
ആ അമ്മ.
ആ ശരിയെങ്കി. ഓ ഒന്നും ശരിയായില്ല, എണ്ണ എങ്ങനെ വാങ്ങിച്ചിടണം. ഓ അള്ളാ, ഇവ എന്റെ സ്വർണ്ണമൊക്കെ ചോദിക്കുന്നില്ല റബ്ബേ, ഇനി ഞാൻ എന്താ പറഞ്ഞു വെക്കും? ഇത്രയും നാളും അതും ഇതുമൊക്കെ പറഞ്ഞു വെച്ചു, എന്താ പറയാനാ. ഓ ഏത് സമയത്ത് എനിക്ക് തോന്നിയോ എന്തോ. അള്ളാ, ഇപ്പൊ ആരും ഇല്ലല്ലേ ഇവിടെ. ഒറ്റയ്ക്കായി പഴയ കണക്ക്. അതാര്?
എന്താ പെങ്ങളെ വിളിച്ചത്?
ആ അത് കുറച്ച് കാര്യം ഞാൻ രാവിലെ പറഞ്ഞു വിട്ടല്ലേ, എന്നിട്ട് ഇപ്പോഴാണോ വരുന്നത്?
ഞാനേ പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോ താമസിച്ചു പോയി.
ആ ഇരി, വെള്ളം എടുക്കാൻ ഇപ്പൊ ഞാനേ ഉള്ളു, എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്. വെള്ളം.
വെള്ളമൊന്നും വേണ്ട.
അതെ, ഞാനാണെങ്കി എല്ലാ കാര്യവും കാക്കാടുത്ത് ചോദിച്ചിട്ടാ എൻ്റെ എല്ലാ കാര്യവും ചെയ്യുന്നത്.
ഉം.
കാക്ക നോക്കി പറയുകയും ചെയ്യും.
ഉം.
പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞാല് കുറേ നാളായിട്ടങ്ങ് കഷ്ടപ്പാട്. ഒരു 3 മാസം വരെ കിടപ്പായിരുന്നു.
ഉം.
എൻ്റെ കാലും ഒടിഞ്ഞ് കയ്യും ഒടിഞ്ഞ് കിടപ്പായിരുന്നു.
ഉം.
അതിനു മുമ്പേന്ന് പറയാൻ എൻ്റെ ചെറുക്കൻ്റെ ജോലി പോയി. ചെറുക്കൻ ഗൾഫിൽ നല്ല ജോലിയും കാര്യമല്ലായിരുന്നാ.
ഉം.
പെട്ടെന്ന് ചെറുക്കൻ്റെ ജോലിയും പോയി. ചെറുക്കൻ കയറി ഇനി വന്നു. അപ്പം തൊട്ട് അവനിക്കൊരു ജോലിയില്ല, ഒന്നും ശരിയാവുന്നില്ല. സാമ്പത്തികമായിട്ടും നല്ല ബുദ്ധിമുട്ടാണ്.
അല്ല പെങ്ങളെ, അവന് നല്ല ജോലിയും നല്ല സാമ്പത്തികമായിട്ട് നിനക്ക് പൈസയൊക്കെ ശരിക്കും അയച്ചു തരുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ. പിന്നെന്ത് പറ്റി ഇതില്?
അതാ പറഞ്ഞ വീട്ടിലുണ്ടായ കഷ്ടപ്പാടുകളും ദുരിതവും ഞാൻ പറയുക. അങ്ങനെ അത് മാത്രം എൻ്റെ ഒരു ഇളയ പെണ്ണുണ്ടായിരുന്നല്ലേ, അത് നല്ല ജീവിതമായിരുന്നു.
ഉം. ഉം.
അതും ദാ കഴിഞ്ഞ മാസം ഇവിടെ വന്ന് 2 മാസമായി വന്ന് നാട്ടിൽ വന്നതാ എന്നെ ഒന്ന് കാണാൻ കണ്ടിട്ട് പോവാന്ന്.
ഉം.
പെണ്ണിന് പോവാനും പറ്റിയില്ല. പെണ്ണിന്റെ കെട്ടിയോൻ അവളെ നാട് വിട്ടുപോയി. ഇപ്പൊ അവക്ക് കെട്ടിയോനും ഇല്ല, എൻ്റെ മോനിക്ക് ജോലിയില്ല, സാമ്പത്തികവും ഇല്ല, എല്ലാം കൊണ്ടും ദുരിതം. ഞാനാണെങ്കി എന്ത് ചോദിച്ചാലും കാക്കാട് ചോദിച്ച് എല്ലാം ഒന്ന് നോക്കിയെടുത്തിട്ടല്ലേ നമ്മളിത് ചെയ്യുന്നത്. ഞാൻ ചെയ്തു വെച്ച ഒരു അബദ്ധവും ചെയ്തും വെച്ച് ഇനി അതാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതാ ഞാൻ കാക്കായെ വിളിച്ചത്.
മോന് പെണ്ണ് കെട്ടിയെന്ന് പറഞ്ഞല്ലോ, എവിടെന്നാ പെണ്ണ് കെട്ടിയത്?
അതിച്ചിരി ദൂരെന്നാ.
സാമ്പത്തികമായിട്ടുള്ളവരാണോ?
പെണ്ണിന്റെ നാളൊക്കെ ഞാൻ എഴുതിയത് കാണിച്ചു തരാം കാക്കായ്ക്ക്.
ആ.
ഞാൻ പയ്യെ ചോദിച്ച് വാങ്ങിച്ച് എഴുതി വെച്ച് അതൊന്ന് കാക്ക നോക്കണം.
ഉം. ഉം.
അപ്പോഴെന്തെങ്കിലും പ്രശ്നമുണ്ടോ ഏതാണോ ഒന്ന് എൻ്റെ അടുത്ത് ഒന്ന് നോക്കിയിട്ട് പറയണം.
ഉം.
ഇപ്പൊ തന്നെ നോക്കാൻ പറ്റുമോ?
പെങ്ങൾ എടുത്തോണ്ട് വാ. പെങ്ങൾക്കൊരു പ്രതിവിധി പറഞ്ഞു കൊടുക്കണം. എന്ത് പറയാ? ആ പെങ്ങളെ,
ഇതാണ് പെണ്ണിന്റെ നാളും പേരും ഒക്കെ.
ശരിക്കങ്ങോട്ട് കണ്ണി പിടിക്കുന്നില്ലല്ലോ. ആ,
മോൻ്റെത് മറ്റേത് നാള്.
മനസ്സിലായി.
പ്രശ്നം ഉണ്ടാക്കാ?
സഫിയത്തെന്നാണ് മരുമോളെ പേര്.
എന്തെങ്കിലും ഒന്ന് പറ കാക്ക.
അപ്പം ഇതാണ് കാര്യം
ആണോ?
പെങ്ങളെ, ഈ പെണ്ണ് ഈ വീടിന് ചേരത്തില്ല.
ഓ,
ഈ പെണ്ണ് ഇവിടെ വന്നതിന് ശേഷമാണല്ലോ കഷ്ടകാലം തുടങ്ങിയത്. അത് അതിനു മുമ്പുണ്ടായിരുന്നോ?
അതിനുമ്പ് ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ,
എനിക്കാണെങ്കിൽ അവ ഇഷ്ടം പോലെ പൈസ അയച്ചു തരും.
അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
എൻ്റെ മോളെ ജീവിതം നല്ലത്, അവൻ്റെ ജീവിതം നല്ലത്.
ആ, കഷ്ടകാലം തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം.
എന്തെങ്കിലും പരിഹാരം വല്ലതും ചെയ്യാൻ പറ്റുമോ നമുക്ക്?
പരിഹാരം ചെയ്യാൻ ഒറ്റ വഴിയേ ഉള്ളൂ. ആ നിങ്ങളുടെ മകൻ കല്യാണം കഴിച്ച പെണ്ണുണ്ടല്ലോ, എന്താ പേര് പറഞ്ഞത്?
സഫിയത്ത്, സഫിയത്ത്.
സഫിയത്ത്. ഈ സഫിയത്തിന് കുട്ടികളായാൽ കൂടുതൽ ദോഷം ചെയ്യും. അതിനു മുമ്പ് എവള നിങ്ങളിവിടെ നിന്ന് ഒഴിവാക്കണം. ബന്ധം ഒഴിയുകയോ ഒഴിയാതിരിക്കുകയോ കൊണ്ട്
ആ പെണ്ണിന് വിശേഷമുണ്ട്, എങ്ങനെ ഒഴിവാക്കും?
ആ കൊച്ചിവിടെ ഉണ്ടാ?
ഇല്ല, ആശുപത്രി പോയേക്ക്. ഞാൻ പറഞ്ഞില്ലേ വിശേഷമുണ്ട്. രാവിലെ പോയതാ. അതാ അവനും ആ വണ്ടി ഇരുന്നില്ലേ, അതാണ് പെണ്ണ്.
ആ.
അവന്റെ കൂടെ വണ്ടി ഇരുന്നില്ലേ,
അപ്പൊ ഞാനിവിടെ വന്നത് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാ?
അവൻ്റെ ഞാൻ പറഞ്ഞു വിട്ടത്.
അവൻ അറിയണ്ടായിരുന്നു.
അതൊന്നും അവൻ്റെ പറയത്തില്ല ഞാൻ, അതൊന്നും ഞാൻ പറയത്തില്ല.
ഞാൻ വന്ന് പറഞ്ഞു എന്ന് നീ അറിയണ്ടായിരുന്നു. പിന്നെ ഇതിൽ വേറെ ഒരു കാര്യം കാണും, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം, പിടിച്ചോ. അപ്പോഴ് ഞാൻ പോട്ടാ.
ഞാനേ പൈസ ഞാൻ
പൈസ
നില്ല് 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 കാക്കാ, ഞാൻ തരാം. എൻ്റെ സാരിയുടെ തെരുപ്പിലുണ്ട്.
പൈസ പ്രശ്നമില്ല, എന്നാലും കുഴപ്പമില്ല.
ഇത് വെച്ചേരെ. ഇല്ല, നിങ്ങൾ വെച്ചേരെ. പക്ഷെ എനിക്ക് ഞാൻ വിളിക്കുമ്പം ഒന്ന് വരാ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിരിക വേണം.
ഞാൻ വരാം.
ഞാൻ നോക്കട്ടെ.
എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ പോയിട്ട് വരാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി.
ആ കാക്ക പറയുന്ന തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇനി ഞാൻ എന്താ ചെയ്യും? ഒന്നും പറയണ്ട. പെണ്ണിനെ ഇനി എങ്ങനെ ഞാൻ ഉപേക്ഷിക്കാൻ പറയും? എന്താ കുരുക്കിലായിപ്പോയി ഞാൻ പെട്ടത്. എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. ഷഹാനായും കൂടെ ഉണ്ടല്ലേ, അവളടുത്ത് കൂടെ ചോദിക്കാം. അവളടുത്ത് മാത്രം പറയാം, അല്ലാ പറ്റത്തില്ല.
കിളവീട്ടിൽ പൂത്ത കാശുണ്ട്. ഞാൻ ഒരു ദിവസം പൈസ വന്ന് കിളവീട്ടിൽ കടം ചോദിച്ചപ്പോൾ എനിക്ക് തന്നില്ല. കിളവി എത്ര തന്നു നോക്കട്ടെ. 1000 രൂപയെ. കിളവി ഈ നക്കിത്തരം ഇപ്പോഴും മാറിയില്ലേ? ഞാൻ കുറച്ച് തിരിക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്നൊരു 1000 രൂപ താങ്ങ് മേടിക്കാം. 10 പ്രാവശ്യം വരുമ്പോൾ 10,000 അങ്ങ് കിട്ടും. അവരവിടെ കിടന്ന് അടി കൂടും. പിന്നെ അല്ല.
ശ്ശോ, എനിക്ക് കേട്ടിട്ടൊരു വിഷമമല്ല, എന്താ ചെയ്യും? ഉമ്മ എന്താ ഇവിടെ തന്നെ ഇരിക്കുന്ന? ആ ഷഹാന, എന്തടി താമസിച്ചത്? ആ, എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു അമ്മ. ഒരു ബ്രൈഡിന്റെ വർക്കുണ്ടായിരുന്നു. എൻ്റെ ഒരു വർക്ക്. എടി പെണ്ണെ, നമ്മളെ അസനാരി ആക്കാണ്ടല്ലേ, ഞാൻ ഒന്ന് ഇവിടം വരെ വരാൻ പറഞ്ഞായിരുന്നു. ഏതാ അസനാര്? മറ്റെല്ലാം നോക്കിയും കാണുകയൊക്കെ ചെയ്യുന്ന, എല്ലാം നോക്കി പറയുമല്ലേ. ആ, എനിക്കറിഞ്ഞൂടാ. ആ, അയാൾ പണ്ട് തൊട്ടേ ഓരോന്ന് പറയുന്നതൊക്കെ എനിക്ക് നടന്നിട്ടുണ്ട്. നീ ഇവിടെ ഇരി, ഞാൻ പറയട്ടെ. വരാം അൻസറിൻ്റെ പറഞ്ഞു വിട്ടായിരുന്നു. അങ്ങനെ വന്നായിരുന്നു, ഇപ്പൊ വന്നിട്ട് പോയതേ ഉള്ളു. നീ ഇച്ചിരി മുമ്പേ വന്നെങ്കിൽ കാണാമായിരുന്നു. എന്താ പറഞ്ഞെന്ന്? ഓ, നീ ഗൾഫിൽ പോവും, നീ നന്നാവൂ എന്നൊക്കെ അന്ന് എൻ്റെ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ, അത് തന്നെ. നിങ്ങൾ ഈ 2025-ലല്ലേ ജീവിക്കുന്നേ? ഇതൊക്കെ വിശ്വസിക്കുമോ വല്ലവരും? അത് കണക്ക് അൻസറിന് നല്ല ജീവിതമായിരിക്കും, നല്ല അവൻ കെട്ടാൻ പോകുന്ന വിദേശീയ പെണ്ണിനെ ആയിരിക്കും എന്നൊക്കെ എൻ്റെ അന്ന് പറഞ്ഞെന്ന് പറഞ്ഞ കാക്ക ഉണ്ടല്ലേ. ആ, ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അയാളല്ലേ? ആ, അയാൾ തന്നെ. ആ, വിളിച്ചു വരുത്തി. പൊന്നോളെ, ഞാൻ അയാളോട് സംസാരിച്ച് നമ്മളെ വിഷമവും നമ്മളെ നടന്ന സംഭവം എല്ലാം ഒന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറയുകയാണേ, എല്ലാത്തിനും കാരണം ആ സമയത്താന്ന്, ആ പെണ്ണെ വീട്ടിൽ കെട്ടിക്കൊണ്ട് വന്നതാണ് നശിച്ചതെന്ന്. നീ എന്തോ വിശ്വാസവും കൊണ്ടുവന്നേക്കുന്നു. അല്ലടി പെണ്ണെ, നിനക്കിതിലൊന്നും വിശ്വാസമില്ലായിരിക്കും. അങ്ങനെ തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കേ. അവളെ കെട്ടി ഒരാഴ്ച കൊണ്ട് അവൻ പോവാൻ നിന്നവനാ. അവൻ പോയിട്ട് അവിടെ ഇറങ്ങാൻ പറ്റിയ? ഇല്ല. അത് കഴിഞ്ഞന്നെ അവൻ്റെ എല്ലാം പോയി നശിച്ച് അല്ലേ? അത് കഴിഞ്ഞപ്പം നിന്റെ ജീവിതവും നശിച്ചില്ലേ പെണ്ണ്? ആ, അതൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാ. ഉയർച്ചയും താഴ്ചയൊക്കെ കാണും. എന്റെ ഈ കിടപ്പാടം പോലും പോകുന്ന അവസ്ഥയാ. നീ ലോൺ അടച്ചായിരുന്നോടി?
ആ, ഞാൻ ഇന്നലെ അടച്ചതാ. ഉമ്മ എപ്പോഴും കിടന്ന് ബഹളം. ലോൺ ഞാൻ ഇന്നലെ അടച്ചായിരുന്നു. എവിടുന്ന് അടച്ച്? അടുത്ത മാസം ഇനി 15 ദിവസമേ ഉള്ളൂ. അടുത്ത മാസം ആവും. ഇപ്പൊ 15 ദിവസം താമസല്ലേ നീ അടച്ചത്? ഇനി അടുത്ത മാസം ഇനി 15 ദിവസം. അവരെങ്ങണം വിളിച്ച അവ അറിയും. ഓ, അതിന് ഉണ്ടല്ലേ, ഇനി ദിവസം ഉണ്ട്. ഞാൻ അടയ്ക്കാം, എനിക്ക് ശമ്പളം കിട്ടുമ്പോ അടയ്ക്കാം. ഒന്നുമില്ലെങ്കിൽ പലിശയെങ്കിലും അടയ്ക്കാം. അമ്മ ഒന്ന് വെപ്രാളപ്പെടുക. അതേപോലെ അത് പോയി. അതിന്റെ അവസ്ഥ എനിക്കറിയാൻ വയ്യ. നിന്റെ കെട്ടിയോനും മക്കളും എല്ലാം നിന്നെയും കളഞ്ഞു. നോക്കേ, നമ്മളെ ജീവിതം മൊത്തത്തിൽ നശിച്ച്. അവളെ കെട്ടിയതിന് ശേഷമല്ലേ? ഞാൻ കുറച്ച് ദിവസമായിട്ടിരുന്ന് മോളെ ആലോചിക്കുക. സത്യാണോ? ആന്ന് പെണ്ണെ, നീ ഇനിയെങ്കിലും അത് വിശ്വസിക്ക്. കഷ്ടകാലവും കാര്യവും എല്ലാവർക്കും വരൂ. അതിന് ഓരോരോ നിമിത്തങ്ങളൊക്കെ ഉണ്ട്. നിനക്കിതുവരെ അറിഞ്ഞൂടെ? അപ്പൊ അവൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, അതേ ഉള്ളു നമ്മളെ രക്ഷ. അതൊന്നും വേണ്ടമ്മ. എടി പെണ്ണെ, നീ വേറൊരു കാര്യം കൂടെ ചിന്തിര്. ഞാൻ ഈ 3 മാസത്തോളം കിടപ്പിലായിരുന്നാ? എന്റെ സ്വർണമെല്ലാം പോയ. ഞാൻ എന്ത് പ്രൗഢിയോടുകൂടി നടന്നതായിരുന്നടി. രാജാവായിട്ട് നടന്ന് എന്നെ ഇപ്പൊ ഒരു പിച്ചക്കാരിയായ. പിന്നെ ഇപ്പം ഒരു കൊച്ചും കൂടെ ഉണ്ടാകുമ്പോ അതും കൂടെ വന്നാ നമ്മള് നാറാണ കല്ലെടുക്കുമെന്നാണ് കാക്ക പറഞ്ഞത്. നീ എന്നെ ഒന്ന് സഹായിക്കണം. നീ എൻ്റെ കൂടെ ഒന്ന് നിൽക്കണം. അതൊക്കെ തെറ്റല്ലേ? വേറൊന്നും അല്ലടി, നമ്മക്ക് ആ പെണ്ണിനെ അങ്ങ് ഒഴിവാക്കണം. ആ കൊച്ചല്ലേ, കൊച്ചങ്ങോട്ട് മുട്ടിട്ടല്ലേ ഉള്ളു. നീ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കണ്ട. ഒന്ന് മുട്ടിട്ട് വന്നതല്ലേ ഉള്ളു. അതൊക്കെ അങ്ങനെ എത്രയോ പേർക്ക് എന്തൊക്കെ സംഭവിക്കുന്നു.
ശരിയമ്മ. നിനക്ക് നിന്റെ കെട്ടിയോനെയും പോയതും ഒക്കെ പിടിച്ച് തിരിച്ച് കിട്ടണ? അവൾ ഇവിടെ നിൽക്കുന്ന കാലത്തോളം നമ്മളെ കുഴിഞ്ഞു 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 പോത്തേ ഉള്ളൂ. അതുകൊണ്ട് നീ എൻ്റെ കൂടെ നിന്നാ അമ്മക്ക് അതിൽ നിന്നൊക്കെ ഒന്ന് കരകയറാം. അപ്പൊ അതിലും കാര്യമുണ്ടോ അമ്മ? കൊല്ലിയും അത് ഇതൊന്നും വേണ്ട, എങ്ങനെയെങ്കിലും രണ്ടിനെ രണ്ടാക്കി ഇവിടുന്ന് അവളെ അങ്ങ് ഒഴിവാക്കണം. ഞാൻ നിൽക്കാം അമ്മയുടെ കൂടെ. എന്താന്നുമ്മ പറഞ്ഞാ മതി. ആ അതാ വന്ന് വന്ന് വന്ന്. നീ പോയി മാറിക്കോ, വേഷമൊക്കെ മാറി. ഇപ്പൊ ഒന്നും അറിഞ്ഞതായിട്ടൊന്നും ഭാവിക്കണ്ടേ. ചെല്ല് ചെല്ല്.